പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. പലപ്പോഴും പല ജീവിത ഘട്ടങ്ങളിലും നമ്മൾക്ക് വലിയ തളർച്ചയൊക്കെ അനുഭവപ്പെടും. എനിക്ക് മിനിമം എനിക്കത് അനുഭവപ്പെടാറുണ്ട്. ചില സമയങ്ങളിൽ ഒത്തിരി എനർജി, ചില സമയങ്ങളിൽ ഭയങ്കര തളർച്ച, മുന്നോട്ട് പോകുവാനൊരു ശക്തിയില്ലാത്ത ഒരു തോന്നൽ, ഒന്നും ശരിയാവുകയില്ല എന്നുള്ള ഒരു ഒരു തോന്നൽ. അതേസമയം ചില സമയങ്ങളിൽ ഒത്തിരി എനർജി, അതേസമയം എല്ലാം ശുഭമായി പര്യവസിക്കും എന്ന ഒരു ആത്മവിശ്വാസം. ഇതിങ്ങനെ മാറി മറിഞ്ഞും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പലപ്പോഴും നമ്മൾ ഈ ട്രക്കിങ്ങിനായാലും സൈക്ലിങ്ങിനൊക്കെ ആയാലും ബാക്ക് പാക്കിങ്ങൊക്കെ ആയാലും എങ്ങനെ നമുക്ക് എത്രത്തോളം ഭാരം കുറയ്ക്കാൻ സാധിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും നമ്മുടെ മുന്നോട്ടുള്ള ഗതി. ഭാരം കൂടുന്തോറും അത് മുന്നോട്ടെടുക്കാൻ കൂടുതൽ ശക്തി വേണ്ടി വരുന്നു. അതേസമയം ഭാരം കുറയ്ക്കുകയാണെങ്കിൽ നമ്മുടെ മുന്നോട്ടുള്ള ഗതി വളരെ അനായാസരഹിതമായിരിക്കും. അപ്പോൾ ഇന്നത്തെ സുവിശേഷം ഇതിനെപ്പറ്റിയാണ്. ഏശയ്യാ നാൽപ്പത് ഇരുപത്തൊമ്പത് പറയുന്നു, തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം. ചെറുപ്പക്കാർ ശക്തിയറ്റുവീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. അപ്പോൾ തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു.
വീണ്ടും വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം മുതൽ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കലേക്ക് വരുവിൻ, എൻ്റെ വചനം ശ്രവിക്കുവിൻ, ഞാൻ നിങ്ങളുടെ ഭാരം കുറയ്ക്കും, ജീവിതഭാരം കുറയ്ക്കും. അതുപോലെ തന്നെ വിശുദ്ധ ബൈബിളിൽ പറഞ്ഞിരിക്കുന്നു, ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ ശാഖകളുമാണ്. നിങ്ങൾ എന്നോട് ചേർന്ന് നിന്നാൽ നിങ്ങൾ കൂടുതൽ ഫലം പുറപ്പെടുവിക്കും. ഈ ലോകം നമുക്ക് തരുന്നതൊക്കെ വലിയ വലിയ ഭാരങ്ങളാണ്, ഇല്ലേ? കടബാധ്യതകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, രാഷ്ട്രീയ പ്രശ്നങ്ങൾ, മതപരമായ പ്രശ്നങ്ങൾ, ചൂഷണം ചെയ്യപ്പെടലുകൾ, ദാമ്പത്യ തകർച്ചകൾ, ദാമ്പത്യത്തിനുള്ളിലെ വഴക്കുകൾ, അങ്ങനെ അതുപോലെ കൈക്കൂലി, അഴിമതി, സർവത്ര എവിടെ നോക്കിയാലും നിരാശപ്പെടുവാനുള്ള കാരണങ്ങൾ ഒത്തിരി. മയക്കുമരുന്ന്, മദ്യം, വിലക്കയറ്റം, എല്ലായിടത്തും പ്രശ്നം, യുദ്ധങ്ങൾ. നമുക്ക് എവിടെ നിന്ന് അല്പം സമാധാനവും സന്തോഷവും നമുക്ക് ലഭിക്കും? കർത്താവിങ്കിലേക്ക് തിരിയുക. കർത്താവിന് നിരക്കാത്ത സകല കാര്യങ്ങളും ജീവിതത്തിൽ നിന്ന് വർജിക്കുക. അപ്പോൾ നമ്മുടെ ഭാരം, നമ്മുടെ ആത്മീയ ഭാരം, ആത്മാവിൻ്റെ ഭാരം കുറയും. ബൈബിളിൽ തന്നെ കർത്താവ് പറഞ്ഞിരിക്കുന്നു, നീ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നശിച്ചാൽ അതിന് പകരമായി നീ എന്ത് കൊടുക്കും?
ആത്മാവിന് ആത്മാവിന് കനം വന്നു കഴിഞ്ഞാൽ ജീവിതം ബുദ്ധിമുട്ടായി. അപ്പം നമുക്ക് നമുക്ക് കർത്താവിനോട് കർത്താവിലേക്ക് തിരിയാം. കർത്താവിനെ ഇപ്പോഴെങ്കിലും നമുക്കിങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാം. ദൈവമേ, അങ്ങേക്ക് നിരക്കാത്തതൊന്നും എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ട, അവയെല്ലാം ഞാൻ വെറുത്തുപേക്ഷിക്കുന്നു. അങ്ങ് എൻ്റെ കരം പിടിച്ച് എന്നെ നടത്തേണമേ. അപ്പോൾ നങ്ങ അപ്പോൾ നമ്മൾ യഥാർത്ഥ സമാധാനവും സന്തോഷവും ഉത്സാഹവും എല്ലാം നമ്മൾ അനുഭവിക്കും. വെറുതെ ഈ ലോകത്തിൻ്റെ ഭാരം, ലോകത്തിൻ്റെ ചവറുകൾ നമ്മുടെ ഈ പ്രഷ്യസായിട്ടുള്ള ജീവിതത്തിൽ വീണ് അതിൻ്റെ ഭംഗി കളയാൻ നമ്മൾ സമ്മതിക്കരുത്. സദാ ജാഗരൂകരായിരിക്കുവിൻ. നമ്മുടെ ദൃഷ്ടി എപ്പോഴും കർത്താവിങ്കലായിരിക്കട്ടെ, അവൻ്റെ വചനങ്ങളിലായിരിക്കട്ടെ. ഈ ഒരു തുറവി, ഈ ഒരു വെളിപാട് കർത്താവ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്ക് ദൈവത്തോട് ചേർന്ന് നിൽക്കാം. അവൻ നമ്മെ നയിക്കുന്നത് കണ്ട് നമുക്ക് തുള്ളിച്ചാടാനുള്ള അവസരങ്ങൾ തീർച്ചയായും ഉണ്ടാകും. യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തുതി. Hallelujah, hallelujah, hallelujah. Praise you, praise you, praise you, worship Jesus, adore Jesus Christ. Hallelujah. കർത്താവെ, അങ്ങേക്ക് നിരക്കാത്തതെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ അവ ഐഡൻറ്റിഫൈ ചെയ്യുവാനും അവയെ ഓവർകം ചെയ്യുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തോത്രം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.